തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ് മധുരൈ. തമിഴ്നാടിൻ്റെ സാംസ്കാരിക കേന്ദ്രം എന്നൊക്കെ പറയപ്പെടാവുന്ന മധുരൈ തമിഴ്നാടിൻ്റെ ഏകദേശം സെൻട്രലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മധുരൈ മീനാക്ഷി ക്ഷേത്രവും വേൾഡ് ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ്. ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി തന്നെ മധുരൈ ഇഡലി ഷോപ്പ് എന്ന് പറഞ്ഞ ഷോപ്പ് കണ്ടു. പ്രഭാത ഭക്ഷണങ്ങൾക്കൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണിത്. പക്ഷേ ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് കഴിക്കുന്നത് മധുരയുടെ സ്വന്തം ജിഗർദണ്ഡയാണ്. തമിഴ്നാടിൻ്റെ jigarthanda എന്നൊക്കെയാണ് പറയുമെങ്കിലും മധുരയിലാണ് ഈ ജിഗർദണ്ഡയുടെ മെയിൻ കേന്ദ്രം. അപ്പോൾ മധുരയിൽ വന്നു കഴിഞ്ഞാൽ jigarthanda കുടിക്കാതെ പോയാൽ മോശമല്ലേ? 60 രൂപയാണ്, വലിയ ഗ്ലാസ്സാണ്. 30 രൂപക്കും 25 രൂപക്കും 40 രൂപക്കൊക്കെ പലയിടത്തും കിട്ടും. മധുരയിൽ പല ഏരിയയിലും കിട്ടുന്നൊരു സാധനമാണ്. ഇപ്പോൾ കേരളത്തിലും പലയിടത്തായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടേസ്റ്റ് കേരളത്തിൽ എവിടെയും കാണുന്നില്ല. ഇതിൽ ഐസ്ക്രീമാണോ ഇവർ യൂസ് ചെയ്യണമെന്ന് നമുക്കറിയില്ല. എന്തായാലും പാലിൻ്റെ ഉൽപ്പന്നമാണിത്. പിന്നെ സേമിയ ചെറുതായി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടത് നമുക്കിതിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ലാസ്റ്റ് ആ ഐസിൻ്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പായസം പോലെ നമുക്ക് കുടിക്കാനും പറ്റും. എന്തായാലും പൊളി സാധനമാണ് jigarthanda. ഒരിക്കലെങ്കിലും നമ്മൾ കഴിച്ചു നോക്കേണ്ട സാധനമാണ്. ജിഗർദണ്ഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ക്ഷേത്രം ലക്ഷ്യമായിട്ട് നടന്നു. ദൂരെ ക്ഷേത്രം കാണുന്നുണ്ട്. രാവിലെ ക്ഷേത്രത്തിലെ ഈ ഭക്തിഗാനങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമ.